ോകാലോകങ്ങളെല്ലാം പരിചൊടു പരിപാലിച്ചു പോരും പുരന്മാർക്കേകാലം ബേനവർത്തിപ്പൊരു പെരുമപെരുക്കും പരാശക്തിരൂപേ കൈ കൊണ്ടഴകൊടു കുടാദ്രിത്തടത്തിൽ പ്രശാന്തിപ്രാകാശ്യക്ഷേത്ര സംസ്ഥേ നമനം അനുപമേ വെൽത കൊല്ലൂർപ്പിരാട്ടി धारं मुदल्करुणयोसहस्रारपद्मोळम् चेलय् चेलाय मेले, मेले विरचितनिलयुराधार தெல்லுமில்லாதனவரதமிட்டு நீ புஞ்சிக்கும் காலம் மத்தருவேணம் துணமம பணிவேனி கொல்லூர் பிராட்டி अम्भोजोद्भूतजायापदवीलरुळरु वाग्रूपमाता अम्भोजाक्षात्मपत्नीवडिविलमरुमत्तामरपेण्डावय അംഭോജാസ്ത്രപ്രമാധിപ്രിയതമയുമയായി മൂന്നുമട്ടുള്ള നിൻപാദംഭോജം കൂപ്പുമെഞ്ഞിൽ കൊല്ലൂർ പിരാട്ടി ആദിക്യാദിത്യചന്ദ്രപ്രഭൃതി കളരെ കടുപ്പം ഛേദിക്കാനുള്ള ഭാരം മുഴുവൻ അവരിലേൽപ്പിച്ചു നീ സാധ്യം വേദാന്തർലീന സത്തേ നരനകമഖിലം മൂടിടും വൻ തമസ്ത തന്നെ തന്നേ അതിമോദേന അതിമോന കൊല്ലൂർപ്പിരാട്ടി ചാതീത പ്രഭാവ പ്രകടന പടുവെന്നേ പ്രകടനപടുവെന്നേവരും വാഴ്ത്തിടുന്നോ രാചാര്യസ്വാമി കർമ്മക്ഷിതിയിലവതരിച്ചുള്ളൊരദ്വൈതമൂർത്തി പ്രാചീനാചാരദുഷ്കണ്ടകഹനജ്വാലയാ ചീരാളങ്കൃതൻ തൻ കഴിവ് തവമിഴിത്തെ കൊല്ലൂർ പിരാട്ടി പാതാളം തൊട്ടുമേലേക്കരിമയോടവനിത്തട്ടുമുട്ടാനൊരേഴും ീദേ്യു മീതേ പടി പടി പടിയയാരുമാ ലോകയന്ത്രം മാതാവേ സൃഷ്ടി സൃഷ്ടിചൈതി തിരിയുവതും കണ്ടുകൊണ്ടങ്ങിരിക്കും ജേതാവിൻ മട്ടുകണ്ടാൽതിശയം അവിടുന്ന കൊല്ലോർപ്പിരാട്ടി മൂകൻ വാചാലനായി निन्ने कीर्तनपतिकुदिर्पन्ु निे भज काकन् मल्कोकिलतिन्वडिव मिकव निवेद्यम् भुज्च एकन् निन्नङ्घ्रिवन्दिच्चकगदशमनोपायलभ्यम् कशायं पागं बोलास्वदिच्चाल्च अवनरि उरवेरुन्नु कुल्यूरु पिराट्टी തിരുനടയിലണഞ്ഞൊന്നുണർത്തിക്കിലെല്ലാമേതേക്കും കരസ്ഥം ദൃഢം ഉടനടിയന്നോതിടുന്നുണ്ടുലോകം കൈ തമ്മിൽ പൂട്ടിമുട്ടിച്ചടിയനടി വണങ്ങുന്നു വേണ്ടുന്നതെല്ലാം നീ തന്നേ ചിന്ത ചെയ്തിട്ടരുളുകറിയുമങ്ങേക്ക് കൊല്ലൂർപ്പിരാട്ടി കാതമ്പാദിതൃമൗഖത്തളിരുകളരുളും ശീതളഛഛായയിൽ സാഹ്ലാദം സൗരഭ്യപൂരക്കുളിർപ്പവനനുതിർക്കുന്ന പൂമാരിയേറ്റ് മോദം കൈകൊണ്ടു രത്നപ്രകരഖചിത വാണു വീണാ ിച്ചിടും വാഗ്ഭഗവതി അവിടും മള്ളി കൊല്ലൂർ പിരാട്ടി മുക്കാ കാശിനുപോലും ഭുവി വില പിടിയാതുള്ള ഒരാളാകിലും മിന്തൃക്കാലിൽ ഭക്തിയുണ്ടായ കേറും വിലക്കറ്റമുണ്ടോ ദിക്കാകെ കേളി കേൾപ്പിച്ചവൻ അഖിലജനാകർഷണം ചെയ്തിടുന്നുണ്ടെക്കാലത്തും ജഗത്തിൽ ജനനി തവ കൃപറ്റി र्पिराट्टि देवेन्द्रं जातवेदन् दिनकरतनयन् ब्रह्मपौत्रं जलेशन् जीवेशन् वित्तमाथन् शशिधरनिनन् ऋक्षेशनम् निन्मनं पोल् ാളുത്തമം ഭൂവിതി പെരുമ പെരുപ്പിച്ചു സൃഷ്ടിച്ചു സൃഷ്ടിച്ച വാണീശൻ വിയർപ്പു മുരരിപു പരിപാലിപ്പു കൊല്ലൂർ ദ്രാക്ഷാപാകം കടാക്ഷം കദനദഹനദക്ഷം रक्षा, शिक्षा जगत्सृष्टिरक्षाशिक्षाकर्तृत्रयोत्तेजगमतुलकलालोलनीलायमानम् रक्षक्याल्वणङ्गुम् सुरमुनिवहानम् गजम् कैतोळ्ेन् साक्षाल् कारुण्यसारमृततरलितपाथोधि कोल्लूर्पिराट्टि रम्भोर्वश्यादिखेटी निरपरिचरणम् वेदमोतिस्तुति കുംഭോദ്ൂതാതിവ്യ ഋഷികളഭിമുഖമാനമ്രരായിവൃന്ദം ശംഭുബ്രഹ്മാച്യുതന്മാരരികിൽ അനുസരിച്ചംബിക്കേ സർവം സർവഭുതചരിതമിതോ कोल्लूर्पिराट्टि श्वेताम्भोजे निवासम् दिनकरनिवहद्योतमानम् किरीडम् श्रीतावुम् वक्त्रपद्मम् कुमुदततिविडर्तुम् தூமந்தகாசம் காதாலம் விச்ச நோட்டம் கரதலலசிதம் வீண சுப்ராம்பரம் மன்மாதாவே பாதபத்மம் மம மனசி விளங்கேண்டு കൊല്ലൂർ പിരാട്ടി കൂലം കുത്തിത്തകർക്കും മതഭരിത തരംഗാളിയാളും സരിത്തിൻ കോലം പോലും പദാനാം നിര നിരനിരയായത്തിയം ഹൃത്തടത്തിൽ ലീലാനൃത്തം അട ീടണം അതു കുതുകാൽ കണ്ടുകണ്ടാസ്വദിച്ചൻ കാലം പോക്കാൻ തരം നീ തരണം അതിനിരക്കുന്നു കൊല്ലോർ പിരാട്ടി